ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഉമ്മയും പെങ്ങളും പിന്നെ അവിടുത്തെ ഉമ്മയും ഓളമ്മയും പിന്നെ എല്ലാവരും ലേബർ റൂമിലാട്ടോ. സോറി, ലേബർ റൂമിന്റെ പുറത്താണ്. അപ്പോൾ ഞാനിങ്ങനെ അവിടുന്ന് ജസ്റ്റ് ഒരു വീഡിയോ പെടണമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ റൂമിലേക്ക് വന്ന കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറിലാണ് കിടന്നത്. കാറിൽ കിടന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഉറങ്ങാന്നുള്ളത് അറിയാലോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൽഷാദിന് പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ നമുക്കറിയില്ല കേട്ടോ, പ്രസവിച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഓല് പറഞ്ഞത് തന്നെയാണെന്ന് ആവോന്നും അറിയൂല. അപ്പം ഞാനിപ്പോൾ ലിങ്ക് കുഞ്ഞോൾക്ക് ആരോ വിട്ടുകൊടുത്താണ് ലിങ്ക്. അപ്പോൾ ഇത്
മലയാളികൾക്കേറെ സുപരിചിതമായ ഒരു ചെറു ഗായകനാണ് jilshad vallapuzha.
കാണുന്നുണ്ടോ?
തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ്. തന്റെ വിവാഹശേഷം ഭാര്യയായ ജിൻസിക്കൊപ്പം സന്തോഷ നിമിഷങ്ങളും പാട്ടിന്റെ കൂടെ മറ്റു കുടുംബ വിശേഷ.
അപ്പോൾ ഇതിലെഴുതിയിട്ടുള്ളത് ജിൻസിക്ക് പെൺകുഞ്ഞ്, ആശുപത്രിയിൽ ജിൻസി jilshad vallapuzha എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം റീച്ചും ഉണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുഞ്ഞാവട്ടെ അത് ആൺകുഞ്ഞാവട്ടെ അതല്ല വിഷയം. ഇപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ഞാൻ ഒരു ദിവസം 2 വീഡിയോ 3 വീഡിയോ ഇടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആൾക്കാർ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയമായിരിക്കും. പ്രസവിച്ചോ അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ സമയമായിരിക്കും. ഈ സമയത്ത് ഇപ്പോൾ ഞാനെന്താ പറയുക, ആരും ഞാൻ കുറ്റപ്പെടുത്തല്ല. ഈ ഒരു സമയത്ത് ഇതിപ്പോൾ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ ചെറിയ ചാനലൊന്നല്ല, ഏകദേശം 90,000 സബ്സ്ക്രൈബുള്ളൊരു ചാനലാണ്. എനിക്ക് ഒരു വിഷയവും അല്ല. അതായത് ഇതിപ്പോൾ ഇങ്ങനെ നെഗറ്റീവോ അല്ലെങ്കിൽ ഇങ്ങനെ നോണ ആരെങ്കിലും എഴുതി വിട്ടുകഴിഞ്ഞാലും എനിക്കത് പണ്ട് മുതലേ വിഷയമല്ല, കാര്യമല്ല. പക്ഷെ ഈ ഒരു സമയത്ത് എല്ലാവരും വെയിറ്റ് ചെയ്യണ സമയമാണ്. പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ അതിന് ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ, സുഖപ്രസവമാണോ അതോ നമ്മളൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു എന്താ പറയുക ഓപ്പറേഷൻ ആണോ ഒന്നും അറിയാത്തൊരു സമയത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, എനിക്കതൊരു വിഷയം തന്നെ അല്ല. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ഇത് ജിൻസിക്ക് പെൺകുഞ്ഞ് എന്ന് പറയുമ്പോൾ അവർ അതൊരു എന്താ പറയുക സത്യമാണോ നുണയാണോ എന്നുള്ളൊരു അവസ്ഥയിലായിരിക്കും ഇത് കാണുമ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു News അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനത്തെ വീഡിയോ ചിലപ്പോൾ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ആരൊക്കെ ഇൻസ്റ്റാഗ്രാമിലും വിട്ടിരുന്നുണ്ട്, വാട്സപ്പിലും വിട്ടിരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഇന്നലെ രാത്രി ആയപ്പോൾ തന്നെ അത്യാവശ്യം ആയിരക്കണക്കിന് വ്യൂസും ആയിട്ടുണ്ട്. അപ്പോൾ പരമാവധി അങ്ങനത്തെ വീഡിയോസ് ആരും ഷെയർ ചെയ്യാതിരിക്കുക.
ഇതെന്താ കുറേ ഏതൊക്കെയൊക്കെ വന്നിക്കണതിൽ, ഏതൊക്കെയൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ പരമാവധി ആരും അങ്ങനത്തെ ഒരു വീഡിയോ ആരും ഷെയർ ചെയ്യാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കല്ലേ, ആൺകുട്ടിയായിരിക്കുമോ പെൺകുട്ടിയായിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കല്ലേ. ഈ ഒരു സമയത്ത് ഇങ്ങനെ ഇടുമ്പോഴുള്ളൊരു വിഷമം മാത്രം. അല്ലാണ്ട് ഇപ്പോൾ ജിൽഷ പ്രസവിച്ചു എന്ന് പറയുമ്പോൾ വീഡിയോ ഇടുന്നതോ അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒന്നും പ്രതികരിക്കാത്ത ഒരാളാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇപ്പം ഇത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി, കാരണം അടിയിലെല്ലാവരും ചെല്ലിയും പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ വീഡിയോ എടുത്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേറ്റ്സും കാര്യങ്ങളും അറിയിക്കാനും, പിന്നെ നമ്മൾ വ്ളോഗ് ഇടുന്ന ആൾക്കാരാണ്, എല്ലാവരും അറിയാലോ. അല്ലാണ്ട് ഇതിനായിട്ട് യൂട്യൂബ് തുടങ്ങിയതോ അല്ലെങ്കിൽ ഇതിനായിട്ട് വ്ളോഗ് തുടങ്ങിയതോ അല്ലല്ലോ. നമ്മളെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ വ്ളോഗ് എടുത്തിടുക, അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ. അപ്പം അങ്ങനെ എടുത്തിടുക എന്നുള്ളൂ. അതിൻ്റെ ഒരു റീച്ച് അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമയത്ത് അല്ലേ പറ്റുള്ളൂ, നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഇത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ഇതിൻ്റെ മറ്റേ തമ്പനയിലൊക്കെ നിങ്ങൾ കണ്ടോ? ഇതിൻ്റെ തമ്പനയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണേ. അപ്പോൾ ഇത് ജിൻസിക്ക് പെൺകുട്ടി, പെണ്ണുകുട്ടി, ഉപ്പയായി ജിൽഷാദ്. സംഭവം കേൾക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഇത് പെട്ടെന്ന് ഇതിങ്ങനെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ഇതായിരിക്കും. ചിലർ വിശ്വസിക്കും, ചിലർ വിശ്വസിക്കാതിരിക്കും. അപ്പോൾ പരമാവധി ആരും ഷെയർ ചെയ്യണ്ട ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും. ഇനി പെൺകുട്ടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ സന്തോഷമാണ്, ആൺകുട്ടി ആയാലും സന്തോഷമാണ്. പക്ഷെ ഇനി അപ്പം അതാ പറയാനുള്ളത്.